ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്ന് ചിക്കൻ കറിയാണ് ഉച്ചഭക്ഷണം. അപ്പം നമ്മൾ കറി ഇവിടെ ഉണ്ടാക്കി, പിന്നെ ചിക്കൻ വറുത്തു, പോരാത്തതിന് നെയ്ച്ചോറ്, പിന്നെ നല്ല ചൂട് porotta, അത് ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന്, തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് പാർസലും വാങ്ങി, പിന്നെ ചോറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്നത്തെ കറിക്കുള്ള ചേരുവകൾ, വെജിറ്റബിൾസ് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം വലിയ ഉള്ളിയാണ്, രണ്ട് മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതാക്കി നുറുക്കിയിടുകയാണ്. പിന്നെ തക്കാളി, അടുത്തത് തക്കാളിയാണ്, അതും ചെറുതാക്കി തന്നെയാണ് നുറുക്കുന്നത്. പിന്നെ പച്ചമുളക്, അത് നീളത്തിൽ കീറിയിടുകയാണ്. അപ്പോൾ അതുമായി. പിന്നെ ഒരു കിഴങ്ങ് വലുത്, അത് നുറുക്കാം. ഇഞ്ചിയുണ്ട്, ഇഞ്ചിയൊക്കെ നുറുക്കിയിടുകയാണ് ചെയ്യുന്നത്. പിന്നെ വെളുത്തുള്ളി. അപ്പോൾ അതായി. ഇത് വറക്കാനുള്ളതാണ്. പിന്നെ ഇത് കറിക്കുള്ളത് ചിക്കൻ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് അതരിഞ്ഞത് ആദ്യം ചേർത്ത് വഴറ്റുകയാണ്. അത് നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ് അമ്മ. അപ്പോൾ നല്ല ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി അത് നുറുക്കിയത് ചേർത്തു. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. പിന്നെ വറുത്ത മല്ലിപ്പൊടി അത് കുറച്ച് നല്ലോണം ചേർക്കുന്നുണ്ട്. മല്ലി വലിയ പ്രധാനം തന്നെയാണ് ചിക്കൻ കറിയിലെ. പിന്നെ നമ്മളെ ചിക്കൻ അത് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്, അത് ചേർക്കാണ്. പിന്നെ ചിക്കൻ മസാല അത് ചേർക്കാണ്. കുരുമുളക് പൊടി അതും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളാ ഉപ്പ് അത് ചേർക്കാണ്. അപ്പോൾ അത് ഇനി വേവിച്ചെടുക്കണം, നല്ലപോലെ വേവിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നോക്കുകയാണ്, അതുപോലെ ഉപ്പ് അതൊക്കെ അമ്മ. അപ്പോൾ ഇതാ കറി ഏകദേശം നല്ല പോലെ തന്നെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്.
ആയില്ലേ, വേവായില്ലേ? അപ്പൊ ആകല്ലേ?
ഇനി അതിലിതാ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില അത് ചേർക്കാണ്. അപ്പോൾ നമ്മൾ കറി എന്തായാലും റെഡിയായി. കറീൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് അങ്ങട് വാങ്ങി വയ്ക്കുകയാണ്. വറക്കുന്നതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി അതും ചേർത്തിട്ട് ഇനി നല്ല പോലെ തിരുമ്പി വെക്കണം. ലേശം വെള്ളും പിന്നെ ഒരുപോലെ ഉപ്പും അതും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നന്നാക്കി തിരുമ്പി വെക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ അത് വറക്കുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറീൻ്റെ ആ പാത്രം അടച്ചേക്കാം. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ആറ് അഞ്ച് ചെറിയ കഷ്ണം അത് വറക്കുകയാണ് വെളിച്ചെണ്ണയിൽ. അപ്പോൾ മുഴുവൻ കഷ്ണങ്ങളും ഇട്ടു, അഞ്ചെണ്ണം. അപ്പം ഞാൻ അത് നല്ലപോലെ വറുത്തെടുക്കുകയാണ്. അതായത് ചിക്കൻ പൊരിക്കുക എന്നൊക്കെ പറയില്ലേ, അതന്നെ. ഇടയ്ക്ക് ഞങ്ങൾ പൊരിക്കലുള്ളൂ, അങ്ങനെ പൊരിക്കലൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒന്നൊരു കഴിക്കാൻ തോന്നുമ്പോൾ അത് ചെയ്യണതാണ്. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ അധികം വേണ്ടിയില്ല, ഒരു കഷ്ണം മതി. അപ്പോൾ ഏകദേശം അതും കഴിഞ്ഞു. ഇപ്പോൾ നമ്മളെ അത് രണ്ടും ഇവിടെ റെഡിയായി. ഇനി ഇതാ തേങ്ങ ചിരവിയത്, പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, പുതിന അത് ചേർത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഒരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയിൽ ഇനി ആ ചേരുവകളെല്ലാം കൂടി ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരൊന്ന് ചേർക്കുകയാണ്. കറിവേപ്പിലയും പുതിനയും എല്ലാം ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത്, ലേശം ഉപ്പിടുന്നുണ്ട്, ലേശം വെള്ളം അടിയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കിതാ അപ്പോൾ നമ്മൾ അടച്ചു വെച്ചു. ചമ്മന്തി അരച്ച് കഴിഞ്ഞു. കണ്ടോ, ഈ ഒരു പരുവത്തിൽ അത് നല്ല രസമാണ് ഈ ചമ്മന്തി. പ്രത്യേകിച്ച് ചിക്കൻ കറിക്കും അങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളുണ്ടെങ്കിൽ നെയ്ച്ചോറ് ബിരിയാണിക്കൊക്കെ പറ്റുന്നതാണ്.
അപ്പം നമ്മൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് പിന്നെ ചോറാണ്. അപ്പോൾ ചിക്കൻ കറി വിളമ്പി കൊടുക്കാം. പിന്നെ പപ്പടം കാച്ചിയത്, നമ്മളെ ചമ്മന്തി, ഒരു ചിക്കൻ വറുത്തതിൻ്റെ കഷ്ണം. അപ്പോൾ അതാണ് അമ്മയ്ക്കുള്ളത്. പിന്നെ ഇതാ ഒരു നല്ല ചൂട് porotta, അതാണ് ഊണ് കഴിഞ്ഞ അപ്പം തന്നെ. അപ്പോൾ അതാണ് ചോറിൻ്റെ കൂടെ തന്നെ. പിന്നെ അതും ഇതാ നെയ്ച്ചോറ് പാർസൽ കൊടുക്കുന്നതാണ് ഹോട്ടലിൽ നിന്ന്. പൊറോട്ടയും പാർസൽ തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ളതാണ്, അമ്മയ്ക്ക് പിന്നെ നെയ്ച്ചോറ് പറ്റില്ല. ഇനി അതിക്ക് ചിക്കൻ കറി വിളമ്പുവാണ് എനിക്കുള്ളത്. ഇടയ്ക്ക് ഒരു നെയ്ച്ചോറിൻ്റെ പതിവുണ്ട് എനിക്ക്, ഇങ്ങനെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കഴിക്കുന്നത്. പിന്നെ അതാ ഒരു രണ്ട് കഷ്ണം വറുത്തത്, പിന്നെ ചമ്മന്തി, അതുപോലെ സലാഡുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി ചേർത്തത് നമ്മളെ പ്ലേറ്റിൽ അത് കാണാൻ തന്നെ രസമാണത്. ഇങ്ങനെ എല്ലാം കൂടി ചിക്കൻ കറി വറുത്തത്.
വറുത്തത് എന്നാ ഉഷാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.